ഇന്ന് നമ്മൾ ചർച്ച ചെയ്യപ്പെടാൻ പോകുന്ന വിഷയം KSRTCയിലെ റൂട്ട് കച്ചവടമാണ്. അപ്പോൾ നിങ്ങൾ ഓർക്കും KSRTCയിൽ റൂട്ട് കച്ചവടം നടക്കുന്നുണ്ടോ എന്നൊക്കെ നിങ്ങൾ ചിലപ്പോൾ ഒരുപക്ഷെ പൊതുജനങ്ങൾ ചിന്തിച്ചേക്കാം. ഉണ്ട്. അതിന് ഉദാഹരണം പറയാം. കാരണം KSRTCയിലെ മേലുദ്യോഗസ്ഥർക്ക് ഒരു റൂട്ട് കച്ചവടം ചെയ്യണം, അല്ലെങ്കിൽ അത് ലാഭത്തിൽ അവർക്ക് ലാഭം, KSRTCക്കല്ല കേട്ടോ, അവർക്ക് ലാഭം വരണമെങ്കിൽ അതിനവർ ആദ്യം ചെയ്യുന്ന പരിപാടി അവിടെ ഒരു ചെയിൻ സർവീസ് തുടങ്ങുക എന്നുള്ളതാണ്. ആദ്യം ഒരു ഓളൊക്കെ ഉണ്ടാക്കി ഒരു ചെയിൻ സർവീസ് തുടങ്ങും. ഉദാഹരണത്തിന് നമ്മൾ പറയുകയാണെങ്കിൽ കൊല്ലം ജില്ലയിലെ പാരിപ്പള്ളി മടത്തറ, അല്ലെങ്കിൽ പാരിപ്പള്ളി മടത്തറ കൊല്ലം, മടത്തറ ആറ്റിങ്ങൽ, ആറ്റിങ്ങലിൽ കിളിമാനൂർ തെന്നൂർ, കൂടാതെ വർക്കല ആറ്റിങ്ങൽ. അപ്പോൾ ഇത് ഒക്കെ നമ്മൾ കണ്ട ചെയിൻ സർവീസുകളാണ്. കൂടാതെ പത്തനാപുരത്ത് നിന്നും വർക്കലയിലേക്കും തിരിച്ച് രണ്ട് വഴി, വെട്ടിക്കല വഴിയും അല്ലാത്ത വഴിയും ചെയിൻ സർവീസുകൾ നടത്തി. അപ്പോൾ നടത്തി കഴിയുമ്പോൾ ആദ്യം ഏത് റൂട്ടിലെ കാശാണോ നമ്മൾക്ക് ആവശ്യം ആ റൂട്ടിലേക്ക് ഈ ബസ്സുകൾ 10ഓ 15ഓ ബസ്സുകൾ അല്ലെങ്കിൽ 20ഓ ബസ് ഇട്ട് സർവീസ് നടത്തും. സർവീസ് നടത്തി കഴിയുമ്പോൾ ആ മേഖലയിലുള്ള പ്രൈവറ്റ് ബസ്സുകാർ, സ്വകാര്യ ബസ്സുകൾ അവർക്ക് നഷ്ടം കാരണം അവർക്ക് ഓടാൻ വയ്യാത്തൊരവസ്ഥ വരും. അവസ്ഥ വരുമ്പോഴത്തേക്ക് ഇവരുടെ അസോസിയേഷനും ബാക്കിയുള്ളവരെല്ലാം കൂടെ ചേർന്ന് KSRTCയിലെ ഈ ഉദ്യോഗസ്ഥരെ കാണും. അതായത് ഈ സംഗതി കൊണ്ടുവന്ന ഉദ്യോഗസ്ഥരെ കാണും. ആ ഉദ്യോഗസ്ഥൻ ഇന്ന് KSRTC വകുപ്പ് മന്ത്രിയുടെ കൂട്ടത്തിലുള്ള ആളാണ്, KSRTCയിൽ ഉണ്ടായിരുന്ന ആളാണ്. അപ്പോൾ ഈ ഉദ്യോഗസ്ഥനെ കാണുമ്പോൾ അദ്ദേഹം പറയും, നമുക്ക് അതിനെന്താ കാര്യങ്ങൾ നമുക്ക് കൈകാര്യം ചെയ്യാം, ചില കാര്യങ്ങൾ ചില വിട്ടുവീഴ്ചകൾ ചില ഭാഗത്തു നിന്നുണ്ടായി കഴിഞ്ഞാൽ നമുക്കത് ചെയ്യാം എന്ന് പറഞ്ഞതിന് ശേഷം അദ്ദേഹത്തിൻ്റെ അടുത്ത നടപടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ KSRTC ബസ്സിൻ്റെ തൊട്ടു പിറവിലും മുമ്പിലുമായി സ്വകാര്യ ബസ് ഓടിക്കാൻ അനുവദിക്കും. അപ്പോൾ അവരോട് പറയും, നിങ്ങളുടെ ആവശ്യത്തിന് തൊട്ട് പിറവിലും മുമ്പിലും ഓടിച്ചോളൂ, ബാക്കി കാര്യം ഞാൻ ഏറ്റു. അപ്പോൾ ഇങ്ങനെ വരുമ്പോഴത്തേക്ക് കളക്ഷൻ കുറയും. കളക്ഷൻ കുറയുമ്പോഴത്തേക്ക് ക്രൂ ഡിപ്പോകളിൽ റിപ്പോർട്ട് ചെയ്യും. റിപ്പോർട്ട് ചെയ്യുമ്പോഴത്തേക്ക് ഡിപ്പോയിൽ നിന്ന് മേളിൽ ചെല്ലുമ്പോഴത്തേക്ക് അതൊന്നും നിങ്ങൾ അന്വേഷിക്കേണ്ട കാര്യമില്ല. ഉടനെ സർക്കുലർ വരും, ജീവനക്കാർ കൃത്യമായി സമയം പാലിച്ച് സർവീസ് നടത്തേണ്ടതാണ്. കുറേ ആളുകളെ ചക്കരന്മാരെ വെളിയിലോട്ട് ഇറക്കും, പരിശോധന നടത്തും. പരിശോധന നടത്തുമ്പോഴത്തേക്ക് സമയത്തല്ല എന്ന് വിചാരിച്ച് ജീവനക്കാർക്ക് റിപ്പോർട്ടും മറുപടിയും അവൻ്റെ ഇൻക്രിമെൻറ്റ് ബാറുക ചെയ്യുക. അങ്ങനെ ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ ജീവനക്കാരൻ സ്വാഭാവികമായും മനസ്സ് തളരും. മനസ്സ് തളരുമ്പോഴത്തേക്ക് ചീഫ് ഓഫീസിലെ മാസ വരുമാനം അല്ലെങ്കിൽ കഴിഞ്ഞ 3 മാസത്തെ 6 മാസത്തെ വരുമാനം പരിശോധിക്കുമ്പോൾ KSRTC നഷ്ടത്തിലാണെന്ന് പറയും. കാരണം ഇതിനു മുമ്പ് ജനകീയ സർവീസായി മാറുകയും ലക്ഷക്കണക്കിന് രൂപ പ്രതിദിനം കളക്ഷൻ കൊണ്ടുവരികയും ചെയ്യുന്ന ഈ സാധനം പെട്ടെന്നൊരു ദിവസം അല്ലെങ്കിൽ 2-3 മാസം കൊണ്ട് ഇതിനെ നഷ്ടത്തിലാക്കുകയും നഷ്ടത്തിലാവുമ്പോൾ ഇത് ഓട്ടോമാറ്റിക്കായി സ്വാഭാവികമായി ഇല്ലാതാവുകയും ചെയ്യും. അങ്ങനെ വരുമ്പോഴത്തേക്ക് ഇവർക്ക് എന്താണ്, സ്വകാര്യ ബസ് വീണ്ടും അവിടെ ഉള്ളിലേക്ക് ഇടിച്ചു കയറുകയും ഇവർ ഇതിൻ്റെ ലാഭം കൊയ്യുകയും ചെയ്യും. ആരാണ്? KSRTC ഇന്ന് പെൻഷനായി മറ്റൊരു സ്ഥാപനം മറ്റൊരു സ്ഥലത്തേക്ക് ചേക്കേറിയിരിക്കുന്ന ഇയാൾ ഉണ്ടാക്കിയ അനധികൃത സ്വത്ത്, ഇയാൾ ഉണ്ടാക്കിയ സ്വത്ത് സമ്പാദനം പരിശോധിക്കേണ്ടതാണ്. ഇദ്ദേഹം KSRTCയിൽ ഉണ്ടായിരുന്ന കാലത്തും അഴിമതിയുടെ കറ പറ്റിയ ആളാണ്. ബഹുമാനപ്പെട്ട മന്ത്രി എന്തുകൊണ്ട് ഇത് അറിയുന്നില്ല? ഇത് അന്വേഷിച്ചിട്ട് വേണ്ടായിരുന്നോ ഇദ്ദേഹത്തിന് ഈ ഈ ഈ സ്റ്റേജിലേക്ക് കൊണ്ടുവരാൻ, അല്ലെങ്കിൽ ഇവിടെ കൊണ്ടുവരാൻ? ബഹുമാനപ്പെട്ട മന്ത്രി, ഞാൻ പറഞ്ഞതിൽ തെറ്റുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പൊതുജനങ്ങളെ, ജീവനക്കാരെ, ഇത് ഞാൻ പറഞ്ഞതിൽ തെറ്റുണ്ടെങ്കിൽ നിങ്ങൾക്ക് തിരുത്താം. കാരണം ആറ്റിങ്ങൽ മടത്തറ 10 ബസ് KSRTCയുടെ കിളിമാനൂർ ഡിപ്പോയിൽ നിന്നും, മടത്തറ കൊല്ലം ചടയമംഗല ഡിപ്പോയിൽ നിന്നും, തെന്നൂർ സർവീസ് കിളിമാനൂർ ഡിപ്പോയിൽ നിന്നും, ആറ്റിങ്ങൽ വർക്കല ആറ്റിങ്ങൽ ഡിപ്പോയിൽ നിന്നും ഒക്കെ ഓപ്പറേറ്റ് ചെയ്ത, കൂടാതെ മന്ത്രിയുടെ സ്വന്തം സ്ഥലത്ത് നിന്നും പത്തനാപുരത്ത് നിന്നും ഓപ്പറേറ്റ് ചെയ്ത 10ഓളം സർവീസുകൾ ഇത് എങ്ങോട്ട് പോയി, എവിടെ പോയി, ഇത് അന്വേഷിക്കണം ബഹുമാനപ്പെട്ട മന്ത്രി. പക്ഷേ ഇവിടെ ചില സ്ഥലങ്ങളിൽ പരാജയം സംഭവിച്ചു. കൊട്ടിയം അഞ്ചൽ റൂട്ടിൽ ഇതേ സംഭവം കൊണ്ടുവരികയും പക്ഷേ അത് പരാജയപ്പെടുകയും ചെയ്യൂ. കാരണം ജനങ്ങൾ ഒരുമിച്ച് നിന്നു. ജനങ്ങൾ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ടാണ് കൊട്ടിയം അഞ്ചലും പാരിപ്പള്ളി കൊട്ടാരക്കരയും ജനകീയ സർവീസായി, കൊല്ലം കുളത്തൂപ്പുഴ ജനകീയ സർവീസായി, പത്തനംതിട്ട കൊല്ലം ഈ സർവീസുകളെല്ലാം ഇന്നും ഓടിക്കൊണ്ടിരിക്കുന്നത് അവിടുത്തെ ജനങ്ങൾ പാസഞ്ചേഴ്സ് അസോസിയേഷൻ ഇതിൻ്റെ പിന്നിൽ നിന്നതുകൊണ്ട് മാത്രമാണ്. പക്ഷേ ഇവിടെ ഒരു വൻ റൂട്ട് കച്ചവടമാണ് ഇവർ പ്രതീക്ഷിച്ചത്. ഈ ചില സ്ഥലങ്ങളിൽ ഇവർക്ക് പരാജയപ്പെട്ടു. പക്ഷേ ലാഭമുണ്ടായ സ്ഥലങ്ങളിൽ നിന്നും ലക്ഷക്കണക്കിന് രൂപ ഇവർ കൈക്കലാക്കുകയും ഇതെല്ലാം ബിനാമി പേരുകളിലോ അല്ലെങ്കിൽ വട്ടി പലിശയ്ക്കോ കൊടുക്കുന്ന ബിനാമി ആളുകളെ വെച്ച് കൊടുക്കുന്ന പരിപാടികളും ഇവർ ചെയ്തിട്ടുണ്ട്. വേണ്ടി വന്നാൽ അതിൻ്റെ തെളിവ് തരാനും ഞങ്ങൾ തയ്യാറാണ്. പക്ഷേ ഇത്തരം ആളുകളെ KSRTCയിൽ വെച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഇത് നഷ്ടത്തിൽ നിന്ന് നഷ്ടത്തിലേക്ക് കൂപ്പുകുത്തും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഇദ്ദേഹം തോളിലിരുന്നു കൊണ്ട് ചെവി കടിക്കുന്ന പരിപാടിയാണ് ചെയ്യുന്നത്. ബഹുമാനപ്പെട്ട മന്ത്രി അറിയുന്നില്ല. തൂറിയവനെ ചുമന്നാൽ ചുമന്നവനും നാറും.